കോട്ടയത്ത് രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞു. രക്തസ്രാവത്തെ തുടർന്ന് രോഗി പിന്നീട് മരിച്ചു. കോട്ടയം പൊൻകുന്നം അട്ടിക്കലിൽ നിന്ന് വെളുപ്പിന് നാല് മണിയോടെയായിരുന്നു അപകട. വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, വളരെ ദുഃഖകരമായ വാർത്തയാണ്. ഈ ആംബുലൻസിലുണ്ടായിരുന്ന മറ്റാർക്കൊക്കെ പരിക്കുണ്ട്? രോഗിയെ ഏത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
സിജു, കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു ഡയാലിസിസ് രോഗിയുമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകും വഴിയാണ് ഈ അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ആംബുലൻസ് ഒരു വീടിന്റെ, അതായത് പൊൻകുന്നം അട്ടിക്കൽ സമീപമുള്ള ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസ് തലകീഴായി മറിഞ്ഞു. ആംബുലൻസിലുണ്ടായിരുന്ന രാജു എന്ന രോഗിയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന് രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ആംബുലൻസ് ഡ്രൈവറും മറ്റൊരു രോഗിയുടെ കൂട്ടിരിപ്പുകാരനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈ അപകടം സംഭവിക്കുമ്പോൾ ഈ ഇടിച്ചു കയറിയ വീടിനുള്ളിൽ അമ്മയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അവരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഈ കുടുംബ വീട്ടിലെ കുടുംബനാഥൻ വിദേശത്തായിരുന്നതിനാൽ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. എന്തായാലും വലിയ ഒരു ദുരന്തം വഴിമാറി എന്ന് വേണം പറയാൻ സുജു.
ശരി, സനോജാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. രക്തസ്രാവത്തെ തുടർന്ന് രോഗി മരിച്ചു.